ഞാൻ എൻ്റെ 26-ാമത്തെ വയസ്സ് തൊട്ട് ഇവിടെ തൊഴുവാൻ വരുന്നുണ്ട്. പക്ഷേ എല്ലാം നിർമ്മാല്യമാണ്. അത് കഴിഞ്ഞാൽ രാവിലത്തെ ശിവേലി, ആ ശിവേലിയുടെ കൂടെ നടക്കും. പിന്നെ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും നിർമ്മാല്യക്കാരിയാണ്. അന്നൊക്കെ വരുമ്പോൾ അകത്താണ് സ്ത്രീകൾക്ക്, ഈ കമ്പൈനായിട്ട് ലൈനില്ല. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ട് തൊഴുവാൻ സഹകരിക്കുന്ന ഒരു അമ്പലമായിരുന്നു. പക്ഷേ എൻ്റെ കൊച്ചുനാളിൽ guruvayur കേശവൻ ചരിയുന്ന ഒരു ഏകാദശിക്ക് തിടമ്പേറ്റിയിട്ട് കണ്ണാന്ന് വിളിക്കുന്നത് വരെ എൻ്റെ കൺമുന്നിൽ കണ്ടതാണ്. മണി കൂട്ട ബെല്ല് ഇവിടെ അടിക്കുന്നു, guruvayur അമ്പലം കത്തുന്നു. അതും എൻ്റെ കൊച്ചുനാളിലാണ്. അപ്പം തൊട്ടേ ഞാനിവിടെ നിർമ്മാല്യക്കാരിയാണ്. അതിനകത്താണ് നിർമ്മാല്യം, ഇതേപോലെ വെളിയിൽ ലൈനില്ല. പിന്നെ പിന്നെ ആയപ്പം കോടതിയായി വഴക്കായി സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകതയാണ് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും ഒന്നിച്ചാക്കി, ലൈനെല്ലാം വെളിയിലാക്കി. ആ സമയമൊക്കെ ഇങ്ങനെ നിർമ്മാല്യകാരിയാണ്. അങ്ങനെയായിരുന്നു 2016-ൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. വിഷുവിന് എപ്പോഴും നമ്മൾ VVIPയിലാണ് നിന്ന് തൊഴുന്നത്. അത് ഗുരുവായൂരപ്പൻ്റെ ഒരു കടാക്ഷം മാത്രമാണ്. ഇവിടെ വരുമ്പം ചോദിക്കും, കണ്ണാ എങ്ങനെ തൊഴും, എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകണം, എന്നെ എങ്ങനെ തൊഴിയിക്കും എന്നുള്ളൊരു ഒറ്റ ചോദ്യത്തോടു കൂടി വരും. പക്ഷേ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കും, ഭക്തരിൽ ഏറ്റവും ലൈനിൽ കുളത്തിൻ്റെ അവിടെ ലൈൻ നിൽക്കും. ആ പാസ്സുണ്ടോ ഇല്ലേ ഇതൊന്നും എനിക്കൊരു ഓർമ്മയില്ല. ഓർമ്മയില്ലാതെ ഞാൻ നിൽക്കണേ. നാമം ചെല്ലും, ചെല്ലിക്കൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ വരണവരെല്ലാം പറയും, ആ ചേച്ചി നിൽക്കുകയല്ലേ, അപ്പം ഇനി നമുക്കും തൊഴുവാ എന്നാൽ അവരെല്ലാവരും കയറും എന്നൊക്കെ ഒപ്പം കയറി ഫസ്റ്റിൽ ഓടും. അപ്പോൾ പറയും, ഈ ചേച്ചി ഇങ്ങനെ ഓടുന്നേ, അന്തം വിട്ട് ഓടി അങ്ങ് ഈ കുഞ്ഞൂണ് സ്ഥലം വഴി താഴെ ഇറങ്ങി ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും. ഇവിടെ മേൽശാന്തി കുടവും വെള്ളവും ഒക്കെ ആയിട്ട് പോകുമ്പം VVIP ആയിട്ടാണ് വിഷു തൊഴുന്നത്. പക്ഷെ അവർക്ക് കൊടുക്കുന്ന ആ സ്വർണ്ണ ഉരുളിക്കകത്തുള്ള എല്ലാ തീർത്ഥവും പൂവുകളും എല്ലാം വാങ്ങും. അത് വിഷുവിന് ഇതേവരെയും മുടങ്ങിയിട്ടുമില്ല, ഇന്നേ വരെയും. അടുത്ത വിഷുവിനെ ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഒരു 2016 വിഷുവിന് ഇത് മേൽശാന്തിയിലേന്ന് കൈനീട്ടം വാങ്ങിക്കും. അത് ഒരുവിധം ഉള്ളവർക്കൊന്നും അറിയത്തില്ല. മേൽശാന്തി മുകൾ തട്ടിലാണ് ഇരിക്കുന്നത്. ഈ മത്തങ്ങ ഇലയൊക്കെ ഇടുന്ന ഒരു കൗണ്ടർ താഴെയുണ്ട്, വടക്കേനട ആനയെ കെട്ടണതിൻ്റെ അവിടെ. അതിൻ്റെ ഉയരെ പടിക്കെട്ട് കയറിയാണ് ശടപടോന്ന് പോയാണ് സാഷ്ടാംഗം വീണ് കൈനീട്ടം വാങ്ങുന്നത്. ഇത് പോയപ്പം 16-ൽ ഇവിടെ BJPക്കാരും കോൺഗ്രസ്സുകാരും തമ്മിൽ ഭയങ്കര യുദ്ധം. ആ മേശാന്തി ഇരിക്കുന്നതിൻ്റെ ഡോറ് പൊട്ടിച്ച്, കണ്ണാടി ഗ്ലാസ്സാ പൊട്ടിച്ച് താഴോട്ട് ഞാൻ ഇവിടെ താഴെ നിന്ന് നോക്കുമ്പോൾ എന്തോ ഒരു സാധനം ഇങ്ങനെ കറങ്ങി വീശി വരുന്നു. ഞാൻ ചെന്ന് രണ്ട് കൈ കൊണ്ടും പിടിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ജനം അത്രയും മരിക്കേണ്ടതാ, തലകളും കൈയും പോവേണ്ടതാ. ഞാൻ പിടിച്ച് തഴയെ വെച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പീസ് അടിച്ചു. എൻ്റെ 4 വിരലും അവിടെ കിടന്നു. ഞാൻ അറിയുന്നില്ല എൻ്റെ വിരൽ പോയെന്ന്. എൻ്റെ കയ്യിൽ 5-6 വളയുണ്ടായിരുന്നു.
ഇത് ഈ വിരൽ എടുത്തോണ്ട് വരണത് എൻ്റെ പിറകെ നിൽക്കുന്ന ഭക്തയാ. ആ ഒരു ഇതിൽ പൊതിഞ്ഞു കൊണ്ടുവരണം. ഞാൻ ഇതറിയാതെ മേൽശാന്തിക്ക് പുടവയും ഓടക്കുഴലും സാഷ്ടാംഗം വീണ് കൈനീട്ടം വാങ്ങിക്കാൻ ചെന്നപ്പോൾ ശാന്തി എണീറ്റിട്ട് പറഞ്ഞ് വിരളെവിടെയെന്ന്. ഒരു തുള്ളി രക്തം പോലും ഇവിടെയെങ്ങും വീണിട്ടില്ല, ഒന്നും അശുദ്ധി എന്ന് പറയാനില്ല. ഉടനെ ആംബുലൻസ് വന്ന് എന്നെ കയറ്റി. അന്ന് ഒരു ക്രിസ്മസും ഒരു വെള്ളിയാഴ്ചയും ഈസ്റ്ററും ഒക്കെ ആയിരുന്നു. പക്ഷെ എല്ലായിടവും അവധി ദിവസമാണ്. കൈക്കിങ്ങനെ ആരും എടുക്കുന്നില്ല, ഇത് ജോയിൻ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടുത്തെ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ആശുപത്രിയിലെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ്, സാർ ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരൂ, എന്നിട്ട് കൈ മാത്രം ചെയ്യുന്നിടത്ത് കൊണ്ടുപോവാം. അത് പറഞ്ഞപ്പം മുളങ്കുന്നത്ത് കാവി പോവോ, ഇത്രയും മണിക്കൂർ എടുക്കും, അത് ജോയിൻ ചെയ്യത്തില്ല, ഈ വിരൽ ഇനി മാറ്റിയിട്ട് ഡ്രസ്സ് ചെയ്ത് തരാം, ഇനി വേണ്ട വിരൽ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് വിട്ടു. ശരി, എനിക്കൊന്ന് ഡ്രസ്സ് ചെയ്തതാ, ഞാൻ കൊണ്ടുപോയി തുന്നിക്കോളാം. അങ്ങനെ ഇവിടുത്തെ ആംബുലൻസിൽ തന്നെ കയറ്റി എന്നെ കൊണ്ടുപോയി തുന്നി കെട്ടി എല്ലാം റെഡിയായി. അവിടുത്തെ ഡോക്ടറും പറഞ്ഞു എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനാണ് പറയുന്നത്, ഇത് ഡോക്ടർ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് ഡോക്ടറെ പേരിന് ഒരു കുറ്റവും വരത്തില്ല, ഈ വളയെല്ലാം തട്ടാൻ വരാതെ തന്നെ ഞാൻ ഊരിത്തരും. ഞാൻ സ്വന്തമായിട്ട് ഊരി കൊടുത്തു. ഇവർ ജോയിൻ ചെയ്തു, എന്നെ സർജറിക്ക് കയറ്റി. ഒരു ദിവസം ഫുള്ളും അവിടെ ഇട്ടിരുന്നു. അനസ്തേഷ്യ ഒന്നും തരാതെ ചെയ്തത്. എന്നുവെച്ചാൽ പെട്ടെന്ന് ചെയ്യുക, എന്തോ ഒരു സ്പ്രേ അടിച്ചു ആ മുറിവിൻ്റെ ഭാഗത്ത്, എന്നിട്ട് വിരൽ വെച്ച് തുന്നി കെട്ടി.
അതെ അതെ.
ഇപ്പോഴും ആ വിരൽ വെച്ചാണ് എന്നെ ഭഗവാനെ ഞാൻ തൊഴുന്നത്. എനിക്ക് ഒരു കുഴപ്പമില്ല. അത് വെച്ചാണ് ഈ ക്യാമറ പിടിച്ചേക്കുന്നത്. എനിക്ക് ഏതായാലും ഒരു വിധവും ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഞാൻ അന്ന് മനസ്സിലാക്കി എന്താണെന്നറിയോ, എന്നിൽ നിന്ന് അനേക കാര്യങ്ങൾ ജീവനെയാണ് രക്ഷപ്പെടുത്തിയത്. ഭഗവാൻ നേരിട്ട് വന്ന് പിടിച്ചിറക്കൂ, ഭക്തേ അത് പിടിച്ചിറക്കൂ, ബാക്കിയുള്ള കാര്യം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ എത്രയോ ജനം പോയേനെ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇൻഷുറൻസ് തരാമെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് ഒരു ഇൻഷുറൻസ് തന്നാൽ മതി, ഞാൻ എപ്പോൾ വന്നാലും എനിക്ക് ഇവിടെ കയറി തൊഴുവണം. പക്ഷേ ഇന്നും ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ എനിക്ക് സീറ്റ് വാതിൽ തുറക്കും. നട അടച്ചിട്ടില്ലെങ്കിൽ വാതിൽ തുറക്കും, കയറി ഞാനങ്ങ് പോകും, തൊഴും.
തുറക്കും.
അതുപോലെയാണ് എല്ലാ ദിവസവും. ഇന്നും അങ്ങനെ തന്നെ തൊഴുതു, നാളെയും അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞാണ് ഈ വന്ന് ഇരിക്കുന്നത്. എന്ത് തിരക്കുണ്ടെങ്കിലും എത്ര കയ്യിൽ കാശില്ലെങ്കിലും ഞാൻ വരും,
ഭഗവാനെ കാണാൻ വരും.
കൊല വയ്ക്കും. കൊലയൊക്കെ ഫസ്റ്റിലാണ് വയ്ക്കുന്നത്.
കദളിക്കൊല വയ്ക്കും.
ആ കദളിക്കൊല വയ്ക്കും, ഉത്രാടക്കൊല സമർപ്പണം, പിന്നെ അഷ്ടമി രോഹിണിക്ക്, ഭഗവാന് എന്ത് വേണോ ഞാൻ ചെയ്യും. എൻ്റെ പൈസ എവിടെ നിന്ന് വരണമെന്നൊന്നും ആരും ചോദിക്കല്ലേ. എവിടെ നിന്നാണ് കാശ് വരണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നലെ വരെയും കാശില്ല. ഇന്നെനിക്ക് വരണമെങ്കിൽ എൻ്റെ കൈ നിറയെ കാശ് തരും, ആരും തരും, അതും കൊണ്ട് വരും. അതും കൊണ്ട് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് ഭഗവാൻ എന്ത് എൻ്റെ മനസ്സിൽ പറഞ്ഞേക്കുന്നോ അത് ഫുള്ളും ഞാൻ ചെയ്യും, ചെയ്തിട്ടേ പോവുള്ളൂ.
ഇന്നും അതേപോലെ വന്നതാണ് ഭഗവാനെ കാണാൻ.
ആ ഇന്നും അതേപോലെ വന്നു. എനിക്ക് ഈ ഏകാദശിയായിട്ട് കുറച്ച് ദാനങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് തോർത്ത് ദാനം ചെയ്തു. ഇത്തവണ അതിനുള്ള നിവർത്തിയില്ലാത്തതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യം ഞാൻ ചെയ്യും, ചെയ്യാതെ പോവില്ല. അപ്പം എനിക്കറിയാം, ഞാൻ ഇന്നലെ രാത്രിയിൽ ഈ കുട്ടിയുടെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ്, നാളത്തെ ദിവസം എന്ന് പറയുന്നത് ഏകാദശി വിശേഷം അറിയാവോന്ന് കേട്ട്.
അതെ.
അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്ത ഒരു ദിവസം ഏകാദശി നാളിലാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ ദിവസത്തെ ഒരു ഗീത നമുക്ക് കിട്ടിയാൽ മഹാപുണ്യമാണെന്ന് ഇന്നലെ രാത്രി ഞാനിരുന്നു കൊണ്ട് പറഞ്ഞു. അപ്പം ഗീതയ്ക്ക് അത് അറിയത്തില്ല എന്തുവാണെന്ന്. ഇന്ന് അതിനായിട്ട് അറിയാമെന്നുള്ള ആചാര്യൻ്റെ അടുത്ത് ചെന്നപ്പം ഗീതയെ അതിനെക്കുറിച്ച് എല്ലാം പറഞ്ഞു.
പറഞ്ഞു തന്നു.
അപ്പം നമ്മൾ നിർമാല്യത്തെക്കുറിച്ച് ചോദിച്ചു, നിർമാല്യം തൊഴുതാൽ എന്താണ് പുണ്യമെന്ന്. അപ്പോൾ പറഞ്ഞ്, ആ നിർമാല്യം ആർക്കാ കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മേശാന്തിക്കായിരിക്കും. നിർമാല്യം ആദ്യമായിട്ട് കാണുന്ന മേശാന്തിയല്ലേ? അല്ല, ഭഗവാൻ തുറക്കുമ്പം ചിലപ്പോൾ ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ഒരാൾക്കാണ് ഭക്തനാണ് കൊടുക്കണമെങ്കിൽ ഭക്തർക്കേ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ അതാണ് നിർമാല്യത്തിൻ്റെ ശക്തി. അത് ഞാൻ ഈ നിർമാല്യത്തിന് ഇത്രയും അടി, എനിക്കാദ്യം എനിക്കാദ്യം, പക്ഷെ അടി കൂടിയിട്ട് അർത്ഥമില്ല. നമ്മളവിടെ ചെല്ലുമ്പോൾ നാരായണൻ അവിടെ ഇരിക്കും, നോക്കും എപ്പോഴും. അങ്ങനെ ഭഗവാൻ നോക്കും. അതാണ് അതിൻ്റെ.
എന്നെന്തായാലും ഇന്ന് പ്രതീക്ഷിക്കാതെ തന്നെ ആ ഒരു ഗീതോപദേശത്തിനും തന്നെ ഒരു ഭഗവത്ഗീത കിട്ടി.
പിന്നെ ഗീതാപദേശം, ഗീത എനിക്ക് എല്ലാ വർഷവും എനിക്ക് ഗീത കിട്ടാറുണ്ട് ഇവിടെ.
കിട്ടാറുണ്ട്.
ഞാൻ എവിടെ ഇരിക്കണോ അവിടെ കൊണ്ട് തരികയും ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ പാദം അങ്ങനെയാണ്. ഞാനിവിടെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു 10 പേരെങ്കിലും എൻ്റെ പാദത്തെ തൊട്ട് ഇങ്ങനെ വന്നെന്ന് പറഞ്ഞ് തൊട്ട് തൊഴുതും കൊണ്ട് ഞങ്ങൾക്ക് അകത്ത് കയറാൻ പറ്റുന്നില്ല, അമ്മയെങ്കിലും ഒന്ന് തൊഴുതോട്ടെ എന്ന് പറഞ്ഞ് തൊഴുതിട്ട് പോകുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
എന്തായാലും ഇന്ന് മറക്കാനാവാത്തൊരു അനുഭവമാണ് എപ്പോഴും ഭഗവാൻ തരാറല്ലേ.
ആണാണാണ് ഒരു അനുഭവം.
എന്തായാലും ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി.
ആ, ഓക്കെ.
ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അമ്മയ്ക്ക് ഉണ്ടാവട്ടെ.
അരിയോ?
ഹരേ കൃഷ്ണ.